ഹലോ, അസ്സലാമു അലൈക്കും. Isha al zehra vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe തക്കാളി ചട്നിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ ഇതാണ് തക്കാളി ചട്നി. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. തക്കാളി, അതിനാവശ്യമായ സാധനങ്ങളാണ് തക്കാളി, വെളുത്തുള്ളി, വലിയ ഉള്ളി, മല്ലിയില. എല്ലാവർക്കും അറിയുന്നതാണ് ഈ recipe, എന്നാലും ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത് ഞാൻ കാണിച്ചെന്ന് മാത്രം. തക്കാളിയും വെളുത്തുള്ളിയും വലിയ ഉള്ളിയും മല്ലിയിലയും ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യമായ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ മുളക് പൊടി, അത് എരിവിന് ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് മുളക് പൊടി. പിന്നെ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ, പിന്നെ ലേശം വെള്ളം, അത് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ലേശം വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് നല്ല നല്ല നൈസായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ദോശയ്ക്കൊക്കെ കൂടി കഴിക്കാനുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചമ്മന്തി. മിക്സിയിൽ നന്നായി അരച്ച് വന്നിട്ടുണ്ട്. ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. ചട്നി സൂപ്പറാണ്, എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ ബായ്. എല്ലാവരും ഒന്ന് like, share, subscribe. Okay bye.